ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ അപ്പീൽ നൽകാനൊരുങ്ങി പ്രോസിക്യൂഷനും കുട്ടിയുടെ പിതാവും. വിധി റദ്ദാക്കണമെന്നും പുനർവിചാരണ വേണമെന്നും മാതാപിതാക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും പ്രതി അർജുൻ തന്നെയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കിയിട്ടുണ്ട്. സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, പ്രതി അർജുൻ തന്നെയാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അപ്പീൽ നൽകും എന്ന് പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്, വിധി പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രിയും പറയുന്നുണ്ട്. അപ്പോഴും നീതി ലഭിക്കാതെ പോയത് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിക്കും ആ കുട്ടിയുടെ കുടുംബത്തിനും മാത്രമാണ്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. പ്രധാനമായും ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അന്വേഷണത്തിൽ വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും കോടതിയുടെ നിരീക്ഷണത്തിൽ ഊന്നി തന്നെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഈ കോടതി ഇന്നലെ വിധി ഈ അർജുനെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഈ തെളിവുകളുടെ അഭാവമാണ്, ശാസ്ത്രീയ തെളിവുകളുടെ അഭാവമാണ് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിലേക്കാണ് കോടതി പ്രധാനമായും വിരൽ ചൂണ്ടുന്നതും. അതായത് ഈ 6 വയസ്സുകാരിയുടെ മരണം അറിഞ്ഞിട്ടും ഈ പോലീസ് എത്തിയത് താമസിച്ചാണ്, ഒരു ദിവസത്തോളം താമസിച്ചാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള വണ്ടിപ്പെരിയാർ SHO അവിടെ എത്തിയത്. കൂടാതെ ഈ അന്വേഷണം തുടങ്ങി അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ആ വലിയ വീഴ്ചകൾ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നും ഈ വിധി പ്രസ്താവത്തിൽ പറയുന്നു. അതിൽ അവർ എടുത്തു പറയുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ സംഭവ സ്ഥലത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. ഈ ഒരിടത്തും, അതായത് ഈ അന്വേഷണത്തിന്റെ രേഖകൾ ഒരിടത്തും ഈ സാമ്പിളുകൾ, അതായത് രക്തം ഉൾപ്പെടെ, രക്തം മലം മൂത്രം ഉൾപ്പെടെ ഉള്ളവയുടെ സാമ്പിളുകളൊന്നും തന്നെ ഈ രേഖകളിൽ ഇടം പിടിച്ചില്ല. കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് വിരലടയാളം പോലും ശേഖരിക്കാൻ പോലീസ് തയ്യാറായില്ല. അവിടെ വലിയ രീതിയിലുള്ള വീഴ്ച പോലീസിന് ഉണ്ടായി എന്ന് ഈ വിധിയിൽ പറയുന്നു. ഈ കുട്ടിയെ കെട്ടിത്തൂക്കിയ വസ്തു, അതായത് വസ്തുക്കൾ എടുത്ത അലമാര ഉദ്യോഗസ്ഥർ കൂടുതലായി പരിശോധിച്ചില്ല. കൂടാതെ കൊലപാതകം നടന്ന റൂമിലെ തെളിവുകൾ ലക്ഷ്യം കൈകാര്യം ചെയ്തതിൽ പോലീസ് വലിയ അലംഭാവം കാണിച്ചു എന്നും ഈ വിധിയിൽ പറയുന്നു. കൂടാതെ ഈ പ്രതിയിലേക്ക് എത്താൻ ഉതകുന്ന തെളിവുകൾ ഒന്നും തന്നെ ഹാജരാക്കാൻ, അല്ലെങ്കിൽ ആ തെളിവുകൾ പ്രതിയിലേക്ക് എത്തിക്കത്തക്ക തരത്തിലുള്ള യാതൊരു എത്തിക്കുന്നതിലേക്ക് ഈ പ്രോസിക്യൂഷൻ വലിയ രീതിയിലുള്ള പരാജയം നേരിടേണ്ടി വന്നു. അല്ലെങ്കിൽ പ്രതി ഈ അർജുനാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ പോയി. അതിന് ഉതകുന്ന തെളിവുകൾ അത് പ്രതിയിലേക്ക് എത്തിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഈ തെളിവ് ശേഖരണത്തിൽ വലിയ രീതിയിലുള്ള അലംഭാവമാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നതാണ് കോടതി നിരീക്ഷിച്ചത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ തെളിവുകളുടെ അഭാവം തന്നെയാണ് ഈ അർജുനെ ഈ വെറുതെ വിടാൻ അല്ലെങ്കിൽ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ഉണ്ടായ സാഹചര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ സുനിൽകുമാർ ആവർത്തിച്ച് പറയുന്നത് ഈ തെളിവുകൾ ശേഖരിക്കുന്നതിൽ യാതൊരുവിധ വീഴ്ചയും പോലീസിന് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് ഉണ്ടായിട്ടില്ല. എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഈ സംഭവം നടന്ന അന്ന് വൈകിട്ട് തന്നെ ആ സംഭവ സ്ഥലത്തെത്തുകയും ആവശ്യമായ തെളിവുകളെല്ലാം തന്നെ ശേഖരിക്കുകയും ചെയ്തുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. വിരലടയാള വിദഗ്ധരും അതുപോലെ തന്നെ സയന്റിഫിക് വിദഗ്ധരുമെല്ലാം ഈ പരിശോധനകൾക്ക് ഉണ്ടായിരുന്നു.
ഈ രാത്രി തന്നെ വീട്ടിൽ പോലീസ്,
അവിടെയാണ് സുബിനി, അന്വേഷണ ഉദ്യോഗസ്ഥന് ഇത്തരത്തിലുള്ള നിലപാടുകൾ വ്യക്തമാക്കുമ്പോൾ നമ്മൾ ആ കോടതി വിധി കൂടെ പരിശോധിക്കേണ്ടതിരിക്കുന്നു. സുബിൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് കോടതി പറയുന്നുണ്ട്, ഈ സംഭവം നടന്ന ആ ദിവസം പോലീസ് ആ സ്ഥലത്ത് എത്തിയിട്ടില്ല എന്നൊക്കെ തന്നെ. ഒപ്പം ഇവിടെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, ഈ പ്രതി അർജുൻ എന്ന് പറയുന്നത് CPM DYFI ബന്ധമുള്ള ഒരാൾ കൂടെയാണ്. അപ്പോൾ ഈ കേസ് ഇത്തരത്തിലേക്ക് നീക്കുവാൻ വേണ്ടി ഒരു ബാഹ്യമായ ഒരു ഇടപെടൽ അന്നുണ്ടായിരുന്നു, അതിൽ പോലീസ് അകപ്പെട്ടു പോയി. അത് തന്നെയല്ലേ ഈ കേസിന്റെ അവസാനം നമ്മൾ കണ്ടത്.
അതായത് തീർച്ചയായും ഇതിൽ ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുള്ളെന്നുള്ള ആരോപണം വലിയ രീതിയിൽ ശക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ അർജുൻ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ഒരു സമയത്ത് തന്നെ ഈ CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ഇടപെടൽ, ഈ കേസിൽ ഇത് ലഘൂകരിക്കുന്നതിന് വേണ്ട ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണം വന്നുയർന്നിരുന്നു. അതിന്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിൽ ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടായത് കോടതി നോക്കി കാണുമ്പോൾ ഇതിൽ ഈ കേസ് ലഘൂകരിക്കുന്നതിന് വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിൽ ചെയ്തതാണോ എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ ഈ തെളിവ് ശേഖരണത്തിലടക്കം വലിയ രീതിയിലുള്ള വീഴ്ച ഉണ്ടാകുന്നു. കൂടാതെ ഈ SC/ST act ഈ കേസിന്റെ ആദ്യത്തിൽ തന്നെ ചുമത്താൻ അല്ലെങ്കിൽ ഈ പ്രതിക്കെതിരെ ചുമത്താൻ പോലീസ് തയ്യാറാകാതിരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഈ വലിയ വിധത്തിലുള്ള ഒരു വീഴ്ച ഉണ്ടാകുന്നതിന് കാരണമായിട്ടുണ്ട്. അത് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിനെതിരെ ഉന്നയിക്കുന്ന ഏക ആരോപണം അത് തന്നെയാണ്. അതായത് SC/ST വകുപ്പ് ചുമത്തുന്നതിൽ പോലീസിന് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് കുട്ടിയുടെ മാതാപിതാക്കളും ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കേസ് ലഘൂകരിക്കുന്നതിന് വേണ്ട ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായോ എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. പക്ഷേ പോലീസ് ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നത്, അല്ലെങ്കിൽ അന്വേഷണ സംഘം ഇപ്പോഴും ഉറപ്പിച്ച് പറയുന്നത് പ്രതി അർജുൻ തന്നെയാണെന്ന വാദമാണ്. അതിൽ കോടതിയുടെ നിരീക്ഷണം എന്നുള്ളത് ഈ സംഭവം നടന്ന ദിവസം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെ എത്തിയില്ല. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടെ കഴിഞ്ഞാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ സ്ഥലം സന്ദർശിച്ചതെന്നാണ് വിധിയിൽ പറയുന്നത്. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് അന്ന് വൈകുന്നേരം തന്നെ, രാത്രി തന്നെ അവിടെ എത്തി എന്നാണ് പറയുന്നത്. അത് ഈ കുട്ടിയുടെ മാതാപിതാക്കളും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് പോലീസ് എത്താതിരുന്നിട്ടില്ല, ഈ സംഭവം നടന്ന അന്ന് വൈകിട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ആൾ VT Sunilkumar.
അത് തന്നെയാണ് സുബിന, ഈ ഒരു Case police അന്ന് ലാഘവത്തോടെയാണ് കണ്ടത്. ഇപ്പോൾ ഈ വിധി, കോടതിയുടെ വിധി വന്നു, അതിനുശേഷം പോലീസിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ, അന്വേഷണ ഉദ്യോഗസ്ഥരെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിധിപ്പകർപ്പൊക്കെ തന്നെ വന്ന സമയത്താണ് പോലീസ് വീണ്ടും ഈ ഒരു നിലപാട് മാറ്റുന്നത്. നമ്മൾ വാളയാറിൽ കണ്ടതും ഇത് തന്നെയാണ്.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് ഇത്തരത്തിൽ കോടതിയുടെ രൂക്ഷ പരാമർശങ്ങളെല്ലാം തന്നെ ഉണ്ടാകുമ്പോഴും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് യാതൊരു വിധത്തിലുമുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. പക്ഷേ നേർ വിപരീതമായിട്ടാണ് കോടതി പരാമർശങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ച കാര്യങ്ങളാണ് വിധി പ്രസ്താവത്തിൽ വന്നിരിക്കുന്നത് എന്നൊരു ആരോപണം ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ഈ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ പോലീസ് അടുത്ത ദിവസമാണ് വന്നത്, തെളിവുകൾ ശേഖരിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് മാത്രം കേട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രതിഭാഗത്തിന്റെ മാത്രം ഭാഗം കേട്ടുകൊണ്ടാണ് ഈ ഒരു വിധി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മാതാപിതാക്കൾ ഉന്നയിക്കുന്ന ഒരാരോപണം. അതായത് ജഡ്ജ്മെന്റിനെതിരെയും ഈ ആരോപണം ഉയരുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇന്നലെ തന്നെ ഈ ഒരു വിധി വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വലിയ രീതിയിൽ അവർ ഉയർത്തുകയും ചെയ്തിരുന്നു. അതായത് ഈ കേസ് കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഈ കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. ആ വിചാരണ നടപടികൾ നടക്കുന്ന സമയത്ത് ഏകദേശം അതിന്റെ ഒരു 99% വിചാരണ നടത്തിയത് വേറൊരു ജഡ്ജാണ്. അദ്ദേഹം 3 മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയത്. അതിനുശേഷമാണ് ഇപ്പോൾ വിധി പ്രസ്താവിച്ചിട്ടുള്ള ഈ ജഡ്ജ് ഈ കട്ടപ്പന അതിവേഗ പോക്സോ കോടതിയുടെ സ്പെഷ്യൽ ജഡ്ജായി സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഈ കേസ് വേണ്ട രീതിയിൽ പഠനം നടത്തിയില്ല എന്നുള്ള ഒരു കാര്യമാണ് ഉന്നയിക്കുന്നത്. കൂടാതെ ഈ പുതിയ ജഡ്ജ് വന്നപ്പോൾ മുതൽ തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കാരണം ആ പഴയ ഇരുന്ന ജഡ്ജാണ് ഇതിന്റെ 99% വിചാരണ നടപടികൾ കേട്ടത്. അതുകൊണ്ട് തന്നെ ഈ പുതിയ ജഡ്ജ് വരുമ്പോൾ അതിൽ ഈ വിധിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ അതൊരു മാറിപ്പോവാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നടക്കമുള്ള ആശങ്ക
അതായത് ഈ ഒരു കേസിൽ മാതാപിതാക്കളുടെ ആശങ്കകൾ അല്ലെങ്കിൽ പരാതികൾ ഒന്നും കേൾക്കുവാൻ പോലീസ് പോലും തയ്യാറായിട്ടില്ല. നേരത്തെ സുബിൻ പറഞ്ഞതുപോലെ ഈ SC ST പീഡന നിരോധന നിയമ വകുപ്പ് കൂടി ചേർക്കണമെന്നവർ അങ്ങോട്ട് പോയി പറഞ്ഞിട്ട് പോലും അത് കേസ് അന്വേഷണം നീളാനുള്ള സാധ്യത ഉണ്ട് എന്ന് പോലീസ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊന്നെന്ന് പറയുന്നത്, ഇതേ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അതിലും നടപടിയൊന്നും ഉണ്ടായില്ല. അതേ മുഖ്യമന്ത്രി തന്നെയാണ് ഇന്ന് വളരെ വലിയ കാര്യമായിട്ട് പറയുന്നതും ഈ വിധി പുനഃപരിശോധിക്കുമെന്ന്.
തന്നെയാണ്. അതായത് ഈ വലിയ രീതിയിലുള്ള പരാതികൾ, അതായത് ഈ കേസ് ലഘൂകരിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ഇടപെടൽ ഈ CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവെന്ന് കാണിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ആ പരാതികൾ എല്ലാം തന്നെ മുഖ്യമന്ത്രിക്കടക്കം നൽകുന്ന സാഹചര്യം എല്ലാം തന്നെ ഉണ്ടായിരുന്നു. കൂടാതെ ഈ SC/ST act ചുമത്താത്തതിലടക്കം ഈ മന്ത്രിയെ സമീപിക്കുകയും മുഖ്യമന്ത്രി അടക്കം സമീപിക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം ഇവർക്ക് ഈ ലഘൂകരിക്കുക അല്ലെങ്കിൽ നീതി ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം ഇപ്പോൾ അതിനൊരു വിധി പ്രസ്താവത്തിലേക്ക് എത്തുമ്പോൾ പൂർണ്ണമായും നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനുശേഷവും നമ്മൾ കാണുന്നത് ഇത് വിധി പരിശോധിക്കും, പുനർപരിശോധിക്കും. അതായത് ഈ പ്രതി പുറത്തിറങ്ങി, പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന അർജുൻ പുറത്തിറങ്ങി കുറ്റാരോപിതനല്ല എന്ന് കോടതി കണ്ടെത്തിയതിനു ശേഷമാണ് വീണ്ടും പറയുന്നത് ഇത് പുനർപരിശോധിക്കും, ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നെങ്കിൽ കർശനമായ നടപടികൾ എടുക്കുമെന്നുള്ള വിശദീകരണമെല്ലാം വരുന്നത് അതിനുശേഷമാണ്. അതിനു മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ, നിരവധി പരാതികൾ ഈ ബന്ധപ്പെട്ട അത് വകുപ്പുകൾക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെല്ലാം തന്നെ ഇവർ നൽകിയിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോഴൊന്നും ഇതൊന്നും പരിശോധിക്കാൻ ആരും കൂട്ടാക്കിയില്ല, അല്ലെങ്കിൽ ഇതൊരു അന്വേഷണം നടത്താനോ ഒന്നും തന്നെ ആരും കൂട്ടാക്കിയില്ല. ഇപ്പോൾ മറിച്ചൊരു വിധി ഉണ്ടായപ്പോൾ അതിൽ പരിശോധന നടത്തും അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയാണ് ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കളെല്ലാം തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്. നിലവിൽ ഈ CPM ജില്ലയിലെ ഈ ഇടപെടൽ നടത്തിയെന്ന് പറയുന്ന പ്രാദേശിക ജില്ലാ നേതൃത്വം, CPM നേതൃത്വം പോലും ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ വിധി എതിരാണ്, വിധിക്ക് അനുകൂലം അല്ലെങ്കിൽ ആളുകൾക്ക് ഈ പറയുന്ന മാതാപിതാക്കൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന ഒരു പ്രസ്താവനയുമായാണ് നിലവിൽ രംഗത്തെത്തിയിട്ടുള്ളത്. അതിൽ ഇവരുടെ ഇടപെടൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ അന്വേഷിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകാനാണ് നിലവിൽ തീരുമാനമായിട്ടുള്ളത്. കൂടാതെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അറിയുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് ഈ വിധി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയത്തില്ലാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഈ വിധി അത് റദ്ദ് ചെയ്യണമെന്നൊരു ആവശ്യം അവർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് റദ്ദ് ചെയ്ത ശേഷം ഈ അർജുനെ വീണ്ടും അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തതിനു ശേഷം വീണ്ടും ഒരു വിചാരണ നടപടി നടത്തണം അല്ലെങ്കിൽ വിചാരണ നടത്തണം എന്നുള്ളൊരു ആവശ്യമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ഈ വാളയാർ കേസിലെല്ലാം തന്നെ നിലവിൽ നടക്കുന്ന ഒരു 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 വിചാരണ
ശരി, അത് തന്നെയാണ് കേരളം ഒന്നടങ്കം പറയുന്നതും. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ വിധി വന്നതിന് പിന്നാലെ ആ ഒരു ഞെട്ടൽ ഇതുവരെയും കേരളത്തിന് മാറിയിട്ടില്ല. പ്രതി അർജുനെതിരെ വീണ്ടും ജയിലിൽ അടയ്ക്കണം എന്ന് തന്നെയാണ് ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു കേസിൽ നിലപാട് അറിയിച്ചിരിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രതി അർജുൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഒപ്പം പബ്ലിക് പ്രോസിക്യൂട്ടർ അപ്പീൽ നൽകുമെന്നും പറയുന്നുണ്ട്. കുടുംബവും അപ്പീലിന് പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. വിശദാംശങ്ങളാണ് സുബിൻ കെ തോമസ് നൽകിക്കൊണ്ടിരുന്നത്.